എന്താ?
ബ്ലോഗ്. ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ഞങ്ങൾ പുതിയൊരു
ഇതാണ് ചിക്കൻ കൊണ്ടാട്ടം. ഉണ്ടാക്കിയത് അറിയോ? ഉപ്പേരിയല്ല കേട്ടോ, കറുത്തുകായ അച്ചാർ.
എല്ലാവർക്കും ഉള്ള പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കിയിടാൻ ഇത്തിരി വൈകിപ്പോയി. ഞാൻ മുന്നേ ഒരു ഷോർട്സിലോ ഇൻസ്റ്റയിലോ മറ്റോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉള്ളി മുളകും ചതച്ച് ചിക്കൻ വരട്ടാന്ന്. അത് ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഉണ്ടല്ലോ, ഞാനിത് ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് എന്ന് വെച്ചാൽ അതിൻ്റെ കൂട്ടുകളെല്ലാം പെനയ്ക്കുന്ന സമയത്ത് വീഡിയോ ഓണാക്കി എന്നുള്ള ധാരണയിൽ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റെസിപ്പി മിസ്സായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയൊരു പ്രാവശ്യം ചിക്കൻ മേടിക്കുമ്പോൾ ഞാൻ റെസിപ്പി പറയാം കേട്ടോ. നല്ല സ്വാദാണ്. ചെറിയ ഉള്ളിയും ചുമന്ന മുളകും മാത്രം ചതച്ചതിട്ടിട്ടാണ് നമ്മളിങ്ങനെ ഈ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കിയത് കേട്ടോ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. കാരണം നമ്മൾ ചിക്കൻ വറുക്കുന്ന പോലെയും അതുപോലെ വരട്ടുന്ന പോലെയല്ല, അതിൻ്റെ രണ്ടിൻ്റെയും നടുക്കാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റും എല്ലാം ഇരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കണേ. റെസിപ്പി ഒന്നും കാണിക്കാണ്ട് വെറുതെ വെണ്ടലടിക്കാന്ന് കരുതിയേക്കരുത്. വീഡിയോ ഓണാക്കാൻ മറന്നത് നമ്മുടെ ബുദ്ധിയില്ലായ്മ കൊണ്ട് മാത്രം സംഭവിച്ചതാണ് കേട്ടോ. അച്ചുസുധ എണ്ണയും ഉപ്പൊക്കെ ഇട്ട് മാത്രം ചോറുടച്ച് ആ ചിക്കൻ കൊണ്ടാട്ടം കൂട്ടിയാണ് കഴിച്ചത്. ഞങ്ങൾ പിന്നെ ഇന്നലത്തെ കുറച്ച് കറിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൂട്ടി ഉച്ചയൂണൊക്കെയും കഴിച്ചേ. പിന്നെ ഉച്ചയ്ക്ക് ഒന്നങ്ങ് ഉറങ്ങി. അതെല്ലാം കഴിഞ്ഞ് ഉച്ചരിഞ്ഞപ്പോൾ എനിക്ക് അരിമണി ചായ കുടിക്കാനൊരു പൂതി. ഞാനൊന്നും നോക്കിയില്ല, കുറച്ച് അരി ഇതുപോലെ അങ്ങ് വറുത്തെടുത്തു. അതെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ തേങ്ങയും ചിരകുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ചധികം തേങ്ങ വേണം, കുറച്ചധികം അരി വറുത്തേ വേണം. വെറും അരിമണി ചായ മാത്രമല്ല, എനിക്ക് ഏട്ടനാണ് അരിമണി ചായ ഇഷ്ടം. അച്ചൂസിനും ആദിക്കും ഈ അരി വറുത്തിട്ട് തേങ്ങയും പഞ്ചസാരയും കൂട്ടി പൊടിക്കുക. എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ഒരു പൊടി പൊടി പോലെ ആവുമല്ലോ. അതങ്ങനെ വെറുതെ കോരി തിന്നാനും ഉരുട്ടി നമ്മൾ അരിയുണ്ടാക്കി കഴിക്കുന്നതും ഇഷ്ടമാണ്. അപ്പോൾ ഓർക്കുന്ന ചായക്ക് ഞാൻ അതാണ് കേട്ടോ ആക്കണത്. രണ്ടുപേരും ആദ്യം അച്ചൂസ് സ്കൂൾ വിട്ട് വന്നിട്ടില്ല. ആദിക്ക് പിന്നെ ഈ സമയത്ത് സ്റ്റഡി ലീവായിരുന്നു. അതുകൊണ്ട് അവനവിടെ ഉച്ചയൂണ് കഴിഞ്ഞ് കിടന്നുറങ്ങുകയാണ്, എണീറ്റിട്ടില്ല. ഞാൻ ചായ ആക്കി കഴിഞ്ഞിട്ട് അവനെ വിളിക്കാമെന്നൊക്കെ ഓർത്ത് നിൽക്കുകയാണ്. ഏട്ടനും ഏട്ടൻ്റെ ഒരു മയക്കമൊക്കെ കഴിഞ്ഞ് ട്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഉമ്മറത്ത് പോയിരിക്കുകയാണ്. പെട്ടെന്ന് അങ്ങ് കട്ടനാക്കിയിട്ട് കൊണ്ട കൊടുക്കാമെന്ന് വെച്ചു. അത് കുടിച്ച് കഴിഞ്ഞാൽ പണിക്ക് പോകാമല്ലോ. അപ്പോൾ അതാ നല്ല കട്ടനൊക്കെ ഒഴിച്ചിട്ട് അരിമണി ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടു കൊടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു സംഭവം കേട്ടോ. നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ടാകുമ്പോഴാണ് അരിമണി ചായ കുടിക്കാൻ ഒത്തിരി അങ്ങ് സ്വാദ്.
ഉണ്ണി ഉണ്ണി ഉണ്ണി, ആദി ആദി, നീക്ക് അരിമണി ചായ നീക്ക്.
പോപ്പിനോടാ വന്നേ.
പോ.
നമുക്ക് ഇങ്ങനെ നിൽക്കാം അമ്മ.
അങ്ങനല്ലേ ആ മറ്റേ ഒരു വീഡിയോയുടെ തമ്മിലാക്കി. എന്താടാ?
അങ്ങനെ അമ്മയ്ക്കിടെ സ്കൂളിൽ
ഇങ്ങനെ നിൽക്കാം നമുക്ക് മൂന്നാക്കും ഇങ്ങനെ നിൽക്കാം.
ബൈ.
ആദ്യം
ഇത്ര പണിയുള്ളൂ. മര്യാദയ്ക്ക് പോയിട്ട് ബുക്ക് എടുക്കേ. വ്ലോഗ് എടുക്കൽ എന്റെ ഡ്യൂട്ടിയാണ്, നിങ്ങളുടെ ഡ്യൂട്ടി അല്ല. ഓന്നേ.
എന്താ ഉണ്ടാക്കണേ? എന്താ ഉണ്ടാക്കണേ? എന്താ ഉണ്ടാക്കണേ? അമ്മ, അമ്മ, എന്താ ഉണ്ടാക്കണേ?
ആ.
എന്താ ഉണ്ടാക്കണേ?
ഞാനോ? ഞാൻ ഉണ്ടാക്കുന്നതാണ് ഇന്ന് കറുവത്തുംകായ ഉപ്പേരി. കറുത്തുങ്കായ ഉപ്പേരി അല്ല, കറുത്തുങ്കായ അച്ചാർ. മാറിക്ക, മാറി മാറി മാറി.
എനിക്കിഷ്ടല്ല.
അച്ഛനോട് പച്ചമീൻ കൊണ്ട് വെച്ചിരിക്കടാ. ഇപ്പൊ വർക്ക് നമുക്ക് ഉണക്കമാന്തലുണ്ട് കേട്ടോ. നാളത്തേക്ക് മീൻ കൊണ്ടാണ് ചോദിക്കുന്നത്.
വൈകുന്നേരം പഠിക്കേണ്ട ഒരു സമയമാണിത്. ആ സമയത്ത് ഞാൻ വ്ളോഗൊക്കെ എടുക്കുകയാണെങ്കിൽ ഇവൻ മുട്ടി തട്ടി ഇന്നെ ചുറ്റിപ്പറ്റി ഇന്നെ നടക്കും. എന്നാൽ പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ വൈകുന്നേരം സമയം അങ്ങോട്ട് പോയി കിട്ടൂല, പഠിക്കണ്ടല്ലോ. അപ്പം നമ്മളിങ്ങനെ ആട്ടി വിട്ടും കൊണ്ടേ ഇരിക്കണം എപ്പോഴും, എന്നാൽ മാത്രമേ നമ്മളായിരുന്നു പോവുള്ളൂ.
മാംസം.
ഞാൻ സോംബിയാ വീട് പറഞ്ഞാ അവന് പേടിയാ.
എനിക്ക് നിങ്ങളെ വീട് സീരിയസ് ആയിട്ട്.
ഞങ്ങളെ രാത്രി കിടക്കുമ്പോ ഇങ്ങനെ പ്രേതമാരി കളിക്കൂട്ടോ. പ്രേതമാരി വെച്ചാ നമ്മളെ സോംബി ഉണ്ടല്ലോ, പൊട്ടനെന്നെ പേടിയാണ്. മുന്നൊരു വീഡിയോക്ക് ഞാൻ ഈ കറുത്തുകായ ഇങ്ങനെ തമ്പ്ലൈന് പിടിച്ചതിന് കുറച്ച് കയറിപ്പോയി വ്യൂ കിട്ടി. ഇത് നമുക്ക് തമ്പ്ലൈനാക്കാം.
അന്നത്തെ ആൾക്കാരല്ലേ, ഇന്നത്തെ ആള്, ഇന്നത്തെ ആളല്ല അന്നത്തെ ആള്.
ഇതെന്താ അറിയോ? ഇതെന്താ അറിയോന്നല്ല, ഇതും കൊണ്ട് എന്തുണ്ടാക്കലും അറിയോ?
ആ, എന്താ അറിയില്ല.
ഉപ്പേരിയല്ല കേട്ടോ, കറുത്തുകായ അച്ചാർ.
എന്താ ചാറ്?
ഞാന് നമ്മളെ ഉണ്ണിവാവ വ്ളോഗ്സ് ഇല്ലേ, അതില് ഉണ്ണിയുടെ വാവയുടെ അമ്മ ഉണ്ടാക്കണ കണ്ടു. അപ്പൊ എനിക്ക് അങ്ങനെ കറുത്തായ വെച്ച് അച്ചാറുണ്ടാക്കാനൊരു കൊതി. അപ്പൊ നമ്മളൊക്കെ അതെന്തായാലും ഉണ്ടാക്കാം. ഈ ഒരു ചട്ടിയിൽ ഇതാ, അതെ, അഞ്ചാറ് ഉണക്കല് വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
മീൻ വറുത്തോണ്ടിരിക്കുന്നു.
ചോറിന് ആദ്യം ഈ കറുത്തയുടെ തോലൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം.
രണ്ട് കുരു കളയണം അല്ലേ? അല്ലേ കളയണ്ടേ?
ആരാ എന്നോട് ഇവിടെ നിക്കാൻ പറയണത്?
ഞാനാട്ടും ഓൻ പോയ പാട് എൻ്റെ പിന്നെ തന്നെ എത്തിട്ടു. ഓൻ പഠിക്കണമെങ്കിൽ ഓൻ്റെ കൂടെ ഞാനിരിക്കണം. അപ്പോൾ എഴുത്തും കുത്തും ഏറെക്കുറെ ഞങ്ങളൊരു വളക്കുത്തിക്കാട്ടിൽ കഴിഞ്ഞപ്പോൾ ചെയ്ത് വെച്ചിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വല്ലാണ്ട് നിർബന്ധിക്കാത്തത്. ഓൻ പോയിരുന്നിട്ട് കാര്യമില്ല, ഒറ്റയ്ക്ക് വെറുതെ പുസ്തകം കീറിയിട്ടും അതിൽ കുത്തി വരങ്ങിയിട്ടും അങ്ങനെ ഇരിക്കും. പിന്നെ നമ്മൾ പറയാണ്ട് ഓൻ ചെയ്യണ ഒറ്റ കാര്യം ഹോംവർക്ക് എഴുതുക. എഴുതാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്യും കേട്ടോ. പഠിക്കലാണ് ഒറ്റയ്ക്ക് ചെയ്യാൻ വയ്യാത്തത്. പഠിക്കണമെങ്കിൽ ഓൻ്റെ ഒപ്പം നമ്മളാൾ വേണം, അല്ലെങ്കിൽ ഓൻ പഠിക്കൂല എന്നേ വരുള്ളൂ. അപ്പോൾ ആദ്യം പരീക്ഷയൊക്കെ പ്രമാണിച്ച് എപ്പോഴും പുസ്തകത്തിൻ്റെ മുന്നിൽ തന്നെയാണ്. ഇതിന് ഫലം ഉണ്ടാവുകയില്ല എന്നുള്ളത് ദൈവം തമ്പുരാനും അവന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഓനവിടെ ബുക്കിൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്, കൂടുതൽ ക്ലാസ്സും കാണണ്ടേ. അപ്പം ഞാൻ ആ കറുവത്തുകായൊക്കെ നന്നാക്കി കുനുകുനാ അരിഞ്ഞെടുക്കണമല്ലോ അച്ചാറിന് വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു അച്ചാറിന് നമുക്ക് കുറച്ചധികം വെളുത്തുള്ളിയും കുഞ്ഞൊരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകൊക്കെയാണ് വേണ്ടത്. അതൊക്കെ പിന്നെ നമ്മൾ മുന്നേ നേരെയാക്കി ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുക കാണാൻ നമുക്കിതുപോലെ പെട്ടെന്ന് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ടെൻഷനും ഇല്ല. ഈ വെളുത്തുള്ളിയൊക്കെ നന്നാക്കി നുറുക്കിയെടുക്കുക പറഞ്ഞാൽ കുറേയധികം സമയം പോവില്ലേ. നമ്മളെന്താക്കും, TV ഒക്കെ കാണുമ്പോഴും ആരോടെങ്കിലുമൊക്കെ വർത്താനമൊക്കെ പറയുമ്പോഴും വെളുത്തുള്ളിയൊക്കെ ഇങ്ങോട്ട് തോല് കളഞ്ഞ് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഡപ്പയിലിട്ടേക്കും. അപ്പം നമുക്ക് പണികളൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. അത് അപ്പത്തേക്ക് ഏട്ടൻ വന്നിട്ടുണ്ട്. പിന്നെ അച്ഛൻ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം തിന്നു. അതെല്ലാം കഴിഞ്ഞ് കൊണ്ടുവന്നതൊക്കെ അടുക്കി പെറുക്കി എടുത്തേക്കാണ്. ഇന്ന് ഏട്ടൻ പച്ചക്കറിയുടെ കിറ്റ് കൊണ്ടുവന്നിരുന്നു. കഴിഞ്ഞ കിറ്റ് കൊണ്ടുവന്നതിൽ ഇത്തിരി കൂടെ കറി വെക്കാനുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ അത്ര തോനെ മേടിച്ചിട്ടില്ല, 50 രൂപയുടെ കിറ്റാണ് മേടിച്ചിട്ടുള്ളത്. സാധാരണ 100-ന്റെ കിറ്റല്ലേ മേടിക്കൽ. അപ്പോൾ നമുക്കൊരു 10-15 ദിവസം നിറഞ്ഞ കൂട്ട് ഏകദേശം കറി വെക്കാനുള്ള ഉപ്പേരി വെക്കാനുള്ളതൊക്കെ ഇങ്ങോട്ട് ഒപ്പിക്കാം. ഇടയിലൊക്കെ നമ്മൾ ഈ മീനും ഉണക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കുകൊണ്ടേ അപ്പോൾ കുറച്ച് കറി വെക്കാനുള്ളത് ഉണ്ടാവുകൊണ്ട് 50 രൂപയുടെ ചെറിയ കിറ്റാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. ഉപ്പേരി വെക്കാനുള്ള സാധനങ്ങളായിരുന്നേ കമ്മി. അപ്പോൾ അത്ര അധികമൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം പച്ചക്കറികളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ശരിക്കും കിറ്റ് കിട്ടുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും, മുരിങ്ങ കായയും അതുപോലെ കയപ്പയും ബീൻസും പയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിയൽ വെക്കായിരുന്നു. കാരണം ക്യാരറ്റൊക്കെ കിറ്റിൽ എപ്പോഴും ഉണ്ടാവലുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് അവിയൽ വെക്കണം. എനിക്ക് അവിയൽ കഴിക്കാൻ തോന്നിയിട്ട് കുറേ ആയിട്ടാണ്. ഇവിടെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് അവിയൽ. അച്ചുട്ടിക്കും ആദിക്കും കുഴപ്പമില്ല. അച്ചുട്ടിക്ക് ഒട്ടും ഇഷ്ടമില്ല, ആദിക്ക് കുഴപ്പമില്ല. ആദ്യം എല്ലാം കഴിച്ചോളുമല്ലോ. അപ്പോൾ അതൊക്കെ കറുത്ത് നോക്കിയേ കുഞ്ഞു കുഞ്ഞു ഇതാക്കിയിട്ട് നമ്മൾ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം അതൊന്നങ്ങോട്ട് കഴുകിയെടുക്കാം. ഇല്ല ആ ഒരു പാലിൻ്റെയൊക്കെ അംശം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പൊക്കോട്ടെ അല്ലേ. ഏട്ടനെ പൂളയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും വെച്ചേട്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ചോറാ വെച്ച് കൊടുക്കുക, അല്ല ചോറ് വെക്കണ്ട, ചോറാ കൊടുക്കുക, പൂളയെ കൊടുക്കുക. ഞാൻ പറഞ്ഞു പൂള നമുക്ക് നാളെ ഉണ്ടാക്കാം, ഇപ്പം നമുക്ക് തൽക്കാലം നല്ല കറുത്തായ അച്ചാറൊക്കെ ഇട്ടിട്ട് ചോറങ്ങോട്ട് കഴിച്ചാലോ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എന്നാ വേണ്ടിയില്ല എന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് കറുത്തായ അച്ചാറാക്കുകയാണ്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത് കേട്ടോ. സംഭവം നല്ല അടിപൊളി ടേസ്റ്റിയാണ് എന്നുള്ളത് ഈ അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്റെ അച്ചൂസ് കടയ്ക്ക് പോയപ്പോൾ കൊണ്ടുവന്ന സിപ്പപ്പാണേ. അപ്പോൾ അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെളുത്തുള്ളിയൊക്കെ പുറത്തേക്ക് വെക്കുന്ന നേരത്തെ അത് കണ്ടപ്പോൾ അതങ്ങ് എടുത്ത് കുടിക്കാമെന്ന് കരുതി. അത് കണ്ടപ്പോൾ അവൻ വീണ്ടും എൻ്റെ പുറകെ വന്നിരിക്കുകയാണ്. അവൻ്റെ ഏട്ടൻ്റെ കറക്റ്റ് ടൈമിൽ അവരകത്താക്കിയിരിക്കുന്നു. എന്നിട്ട് ഞാൻ കഴിക്കുമ്പോൾ എൻ്റെ മേടിച്ച് അതും കൂടെ അവൻ തന്നെ ഉള്ളിലാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് മേടിക്കണ്ട എന്ന് വെച്ചാൽ തണുപ്പ് വല്ലാണ്ട് കഴിച്ചാൽ അപ്പോൾ ചങ്കിന് ബുദ്ധിമുട്ടൊക്കെ ഉള്ളതാണ്. എന്നാലും എൻ്റെ ഓരിയാന്നും പറഞ്ഞുകൊണ്ട് എന്ത് മേടിക്കുമ്പോഴും എനിക്ക് കൊണ്ടുവരും. എന്നിട്ട് പിന്നെ ഞാൻ തിന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത് രണ്ടാൾക്കും കൂടി ഷെയർ ആക്കാമല്ലോ. നല്ല വളവന്മാരാണ് എൻ്റെ ചെക്കന്മാർ. കറുവത്തുകായ്ക്ക് ഓരോ നാട്ടിലും ഓരോ പേരാണല്ലേ. ശരിക്കും ഇതിനെ കറുവത്തുകായാണ്. നമ്മളിതിനെ പറഞ്ഞ് പറഞ്ഞ് സ്പീഡായിട്ട് കറുത്തുങ്കായ ആക്കിയിട്ടുണ്ട് കേട്ടോ.
അതുപോലെ ചില ആൾക്കാർ ഓമക്കായ, പിന്നെന്താണ് പപ്പായ അങ്ങനെയൊക്കെ പറയും അല്ലേ. അപ്പം നമ്മൾ ഈ കറുത്തുകായ ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കുന്നത് നല്ലതാണത്രേ. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും വന്നാലും ഒക്കെ അത് കഴിക്കുന്നത് അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടെങ്കിൽ കേടാക്കി കളയാണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഭക്ഷണങ്ങളിലൊക്കെ അത് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നല്ലെണ്ണ വേണേൽ അങ്ങനെ എടുക്കുക. അപ്പം എണ്ണയൊക്കെ ചൂടായപ്പോൾ കടുകും ഉലുവയും ചുമന്ന മുളകും കറിവേപ്പിലയൊക്കെ പൊട്ടിച്ച് കുറച്ചധികം വെളുത്തുള്ളി നുറുക്കിയതും പിന്നെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് നുറുക്കിയിടുക. എരിവിന് പച്ചമുളക് ഇടണമെന്ന് അത്രയധികം ഇഷ്ടമില്ലാത്തവർ വെറും മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. എന്തായാലും ഈ അച്ചാറുകൾ ഉണ്ടാക്കി വെക്കണം. അച്ചാറുണ്ടാക്കി കഴിയണതിൻ്റെ മുന്നേ തന്നെ ഞാൻ അഭിപ്രായം പറയുകയാണ്. എന്നുവെച്ചാൽ എനിക്ക് അത്ര ഇഷ്ടമായി. എനിക്ക് അത്ര ഇഷ്ടമായത് മാത്രമാണ് നിങ്ങൾ നിർബന്ധിച്ച് ഉണ്ടാക്കിപ്പിക്കലുള്ളൂ അല്ലേ. അപ്പോൾ അത് ആ വെളുത്തുള്ളിയൊക്കെ അതിൽ കടന്നിട്ട് ഒന്നങ്ങ് വാടി വരുമ്പോൾ അതിലോട്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾ ഉള്ളിലേക്ക് ചെല്ലുന്നത് നല്ലതാണല്ലോ, അതുകൊണ്ടാണ് മഞ്ഞൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ എരിവിന് ഒരു 2 വലിയ സ്പൂൺ നല്ല ചുമന്ന മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിറത്തിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവൊക്കെ പിന്നെ നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മൾ എടുക്കണ കറുവത്തിനനുസരിച്ച് എരിവിൻ്റെ അളവ് ഒന്ന് ക്രമീകരിച്ചാൽ മതി. ഞങ്ങൾക്ക് എരിവ് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ആ പൊടികളുടെ മസാലക്കുത്ത് മാറിക്കഴിഞ്ഞാൽ സുർക്ക ഒഴിച്ചു കൊടുക്കുക. സുർക്ക ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് ഒഴിക്കേണ്ടത്. നല്ല പുളി അങ്ങ് കൂടിക്കഴിഞ്ഞാലും അച്ചാർ സ്വാദുണ്ടാവില്ല. ഈ ഒരു സമയത്ത് തന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അതിങ്ങനെ പൊന്തി പൊന്തി വരുമല്ലോ, ആ ഒരു പരുവത്തിൽ നമ്മളാ നുറുക്കി വെച്ച കറുവത്തില്ലേ അത് അതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി മേനയാക്കി അങ്ങ് എടുക്കുക. അപ്പോൾ അത് നല്ലോണം അങ്ങ് വെന്ത് പരുവാവണ്ടെങ്കിലും ഈ ഒരു സമയത്തൊന്നും നമ്മൾ തീ ഓഫാക്കിയിട്ടില്ല കേട്ടോ. ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അതിൻ്റെ ആ ഒരു പച്ചച്ചുവ ഒന്നങ്ങ് മാറി കിട്ടണേ. അതുപോലെ ഈ ഒരു സമയത്ത് സുർക്ക ഒരുപാട് ഒഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിലേ മഞ്ഞപ്പൊടി ഇട്ട വെള്ളം തിളപ്പിച്ചാറിയത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മഞ്ഞപ്പൊടി ഡയറക്റ്റായിട്ട് ഇടണ്ട, അത് കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് അതവിടെ മാറ്റി വയ്ക്കുക. എന്നിട്ട് ഈ അച്ചാറൊക്കെ ഏകദേശം ആയി വരുന്ന സമയത്ത് അത് ചേർത്തിട്ട് ഇത്തിരി ലൂസൊക്കെ ആക്കണേൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ പക്ഷെ അങ്ങനെ ആക്കണില്ല, കറുത്തല്ലേ, ഒട്ടും പുളിയില്ലാത്തൊരു സംഭവമാണല്ലോ അത്. അപ്പോൾ അതിലോട്ട് സുർക്ക തന്നെ ഒഴിച്ച് അതിൻ്റെ പുളിയൊന്ന് സെറ്റാക്കി കുറച്ച് എരിവും അതുപോലെ ഉപ്പിൻ്റെയൊക്കെ സംഭവങ്ങൾ കുറവാവാൻ കാരണം കൊണ്ട് ഇളക്കിയതിന് ശേഷം അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചങ്ങ് വേവിച്ചു. രണ്ടേ രണ്ട് മിനിറ്റ് കേട്ടോ. കാരണം നമ്മൾ ഒരു 2 മിനിറ്റ് ഇതുപോലെ തുറന്ന് വെച്ചിട്ട് നല്ലോണം ഇളക്കിയൊരു പരുവാക്കിയിട്ടുണ്ട്. അപ്പോഴും അതിനൊരു കുഞ്ഞ് വേവ് വന്നിട്ടുണ്ടാവും. അതുപോലെ ആ അടച്ച് വെക്കുമ്പോൾ അത് കംപ്ലീറ്റ് ആകും. അങ്ങനെ ഒരു 4 മിനിറ്റ് അത്രയും പണിയല്ലേ. ഇനി ഇതങ്ങ് തുറന്ന് കഴിഞ്ഞ് ഉലുവാപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അച്ചാർ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം. അപ്പം ഊണ് കഴിക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന പൂളയില്ലേ, അത് നന്നാക്കി അടുപ്പത്തേക്കാണ്, വേറൊരു വഴിയില്ല.
കെട്ടിയോൻ ഞാനിവിടെ അച്ചാറാക്കുന്ന നേരത്ത് അവിടുന്ന് കൂക്കി ഇറക്കുക, നീ പൂളയൊന്ന് അടുപ്പത്ത് വെക്കില്ലേ, എനിക്ക് പൂള കഴിക്കാൻ കൊതിയായിട്ട് ഞാൻ മേടിച്ചിട്ട് വന്നതാണെന്ന്. ഞാൻ പറഞ്ഞു കേട്ടോ, ഇനിയിപ്പോൾ ഈ ചോറിനെല്ലാം കഴിഞ്ഞിട്ട് ഇതും കഴിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് അടിച്ച് കയറും, ഇതിൻ്റെ ഭവിഷ്യത്ത് നാളെയാണ് അറിയുക, പറഞ്ഞാൽ കേൾക്കണ്ടേ. ഇനിയിപ്പോൾ നാളെ രാവിലെ എണീറ്റുമ്പാടൊരു ഗ്യാസിൻ്റെ ഗുളിക കൊടുക്കുക. എന്തായാലും പൂതി പറഞ്ഞല്ലേ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഇറങ്ങാറാണ്. അപ്പോൾ അതെല്ലാം അങ്ങനെ അടുപ്പത്ത് വെച്ചു. നമ്മുടെ അച്ചാറൊക്കെ തുറന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ പൊടിച്ച് വെച്ചിട്ടില്ലേ മുന്നേ ഉലുവാപ്പൊടി അതുകൊണ്ട് എന്ത് സുഖമായില്ലേ. ആ ഉലുവാപ്പൊടി തട്ടിക്കൊടുത്ത് നല്ല കുറച്ച് കറിവേപ്പില ഇട്ട് നല്ല രീതിയിൽ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ കറുവത്തുങ്ങായ അച്ചാർ റെഡി ആയിട്ടാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അത്രയും സ്വാദാണ്. ഈ ഒരു അച്ചാർ മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കറുവത്തുകായ വെറുതെ നീളത്തിൽ നുറുക്കിയിട്ടേ വെറുതെ ഉപ്പിട്ട് കഴിക്കൂലേ, സുർക്കയിലിട്ടിട്ട് അങ്ങനെയൊക്കെ കഴിക്കലുണ്ട്. പക്ഷെ ഇതുപോലെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കുന്ന കൂട്ട് ഫസ്റ്റ് ടൈമാണ്. എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായി. ഇനി ഞാൻ കറുവത്തുങ്കായ എന്തെങ്കിലും കളയാൻ ഒട്ടും ഉദ്ദേശിച്ചിട്ടില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് നമുക്ക് കറുവത്തുകായ കൊണ്ട് ഇതുപോലെ അച്ചാറാക്കണം. ഒരുപാട് ദിവസത്തേക്ക് അങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണ്ട, ഫ്രഷായിട്ട് 2-3 ദിവസം അത്രയും അത് കിട്ടില്ല നമുക്ക് ഉണ്ടാക്കിയാൽ. ഒരു ദിവസം കൊണ്ട് തന്നെ തീർന്നു പോകും, അത്രയും സ്വാദാണ്. അതുപോലെ ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ സാമ്പാറിന് എന്താണെന്നറിയില്ല, പ്രത്യേക സ്വാദും ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കഷ്ണങ്ങൾ ഇട്ടിട്ടാണ് തോന്നുന്നു. പച്ചക്കറി കിറ്റുള്ള കാരണം കുമ്പളങ്ങയും മത്തങ്ങയും വെള്ളരിക്കയും അങ്ങനെ കുറേ അധികം പച്ചക്കറികളൊക്കെ ഇട്ടിട്ടാണ് നമ്മളിന്ന് സാമ്പാറാക്കിയിട്ടാ. അപ്പോൾ ഉണ്ണികൾക്ക് ഊണൊക്കെ കൊടുത്തു. അവർ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പിറ്റേ ദിവസം എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ണികളൊക്കെ കിടന്നിട്ടുണ്ട്. ഏട്ടൻ അവിടെ കോലായി തന്നെ കിടക്കുക. ചോറ് കഴിക്കലും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പൂളയും കഴിച്ചിട്ടേ കിടന്നുറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് പൂള ഏകദേശം വേവാവുന്നേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഏട്ടന് ചോറ് കൊടുത്തു. അതുപോലെ നമ്മളെ പിങ്കൂസിന് ചോറ് കൊടുത്തു. ഇടയിൽ കുറേശ്ശെ പാത്രമൊക്കെ കഴുകിയിരിക്കുന്നുണ്ട്. ഇനി ഇതാ അടുക്കളയിലത്തെ എല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് മേല് കഴുകി കടക്കാനായിട്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയുള്ളി നമ്മൾ ഫ്രിഡ്ജിൽ നന്നാക്കി വെച്ചത് ഉള്ളത് കൊണ്ട് പൂളയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കാനും നല്ല എളുപ്പമായി കേട്ടോ. ഞാനെപ്പോഴും പറയലില്ലേ, നമ്മളിതുപോലുള്ള സംഭവങ്ങളൊക്കെ നേരെയാക്കി ഫ്രിഡ്ജിലിങ്ങനെ ഡപ്പയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. ഇപ്പോൾ കണ്ടോ, ഉള്ളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ആ ചെറിയുള്ളി നന്നാക്കി എടുക്കാനും ഒക്കെ നമുക്ക് സമയം പോകും. അപ്പം അതെല്ലാം ഇങ്ങനെ ചടപട ചടപടേ നമുക്ക് ആക്കാൻ പറ്റും. പൂള എന്തായാലും ആക്കല്ലേ എന്നോർത്ത് ഞാൻ കട്ടനാക്കി കൊടുത്തിട്ടുണ്ട്. ഏട്ടനാണേലും ചങ്കിന് സുഖമില്ല, ഒരു കഫക്കെട്ട് വരുന്ന ലക്ഷണമുണ്ട്. ഒരു ചൂടുവെള്ളം ചെല്ലുമ്പോൾ ഒരു സുഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ നല്ല ഉള്ളി ചമ്മന്തിയൊക്കെ കല്ലേൽ കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരു കുഞ്ഞി കഷ്ണം വലിയ വെല്ലുള്ളിയുടെ കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഞാൻ ഈ സാമ്പാറിക്ക് എന്തൊക്കെയോ എടുത്തതിൻ്റെ പകുതി അങ്ങ് മാറ്റി വെച്ചതാണ്. അപ്പം അതവിടെ വെറുതെ നൊയമ്പാർത്ത് കിടക്കണ്ടല്ലോ എന്നോർത്ത് അതിനെ അതിലിട്ട് ചതച്ച് ഒരു പരുവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല കപ്പയും ഉള്ളിച്ചമ്മന്തിയും കട്ടനൊക്കെ ആക്കി, അത്രയൊക്കെ ഉള്ളൂ. കുട്ടി വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ഫാമിലീനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ലോങ് വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും എപ്പോഴും പറയണ മാതിരി തന്നെ ഒത്തിരി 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 സ്നേഹത്തോടെ ഒരായിരം നന്ദി പറയുകയാണേ. നമ്മളിപ്പോൾ തൊട്ട് മുന്നേ പോസ്റ്റ് ചെയ്തതൊക്കെ നമ്മുടെ വേലയുടെയും പൂരത്തിൻ്റെയും താലപ്പൊലിയുടെയും വിശേഷങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചാണ് കേട്ടോ. കുറച്ച് ഗ്യാപ്പായി പോയി ഈ ഒരു വീഡിയോ വന്നപ്പോഴത്തേക്കും. ഇനിയിപ്പോൾ എന്തായാലും മക്കൾക്കൊക്കെ എക്സാമും കാര്യങ്ങളൊക്കെ വരികയല്ലേ, അപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ കഴിയട്ടെ. അത് കഴിഞ്ഞാൽ നമുക്ക് പതിവ് പോലെ നമ്മുടെ ഡെയിലി വ്ളോഗ്സിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ടാറ്റ ടാറ്റ ബൈ ബൈ.